നിലു ബേബിയുടെ വിശേഷങ്ങൾ വൈറലാകുന്ന പോലെ തന്നെ ഇപ്പോൾ മറ്റൊരു ബേബി കൂടി എത്തിയിരിക്കുകയാണ്, നിതാര ബേബി. നിതാര ബേബിയുടെ വിശേഷങ്ങളും ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. നിതാര ബേബി ഇപ്പോൾ ജനിച്ച് ഒരു മാസം മാത്രമാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. ഇതിനോടകം തന്നെ നിതാര ബേബിക്ക് ആ സമ്മാനം നൽകിയെത്തിയിരിക്കുകയാണ് പേളി. പേളിയുടെ വിശേഷങ്ങൾ പേളി തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുള്ളത്. എന്നാൽ ഇപ്പോൾ നിലുവിന് നൽകിയതുപോലെ ഈ പ്രായത്തിൽ ആ സമ്മാനം തൻ്റെ മകൾക്ക് കൂടി നൽകിയിരിക്കുകയാണ് പേളി. നിതാരയ്ക്ക് വേണ്ടി പുതിയൊരു അക്കൗണ്ട് തുടങ്ങിയിരിക്കുകയാണ്. നിതാര ശ്രീനിഷ് എന്ന പേര് നൽകിയിരിക്കുന്ന ഈ അക്കൗണ്ട് ശ്രീനിഷും പേളിയും തന്നെയായിരിക്കും ഹാൻഡിൽ ചെയ്യുക എന്ന് അറിയിച്ചുകൊണ്ട് ഇന്ന് പുത്തനായൊരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ്. അതിവേഗമാണ് ഈ പോസ്റ്റ് എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. കാരണം ഈ പോസ്റ്റിൽ നിലു ബേബി നിതാര ബേബിയാണ് ഉള്ളത്. ഇവർ തമ്മിലുള്ള സ്നേഹം എപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. നിലു ബേബി അനുജത്തിയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ചിത്രമാണ് ഇപ്പോൾ ആദ്യമായി തന്നെ പങ്കുവച്ചിരിക്കുന്നത്. നിതാരയുടെ അക്കൗണ്ടിൽ ആദ്യമായി വരുന്ന ചിത്രം ഇത് തന്നെയാണ്. നിലു ബേബിക്ക് ജനിച്ച് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇങ്ങനെ ഒരു അക്കൗണ്ട് തുടങ്ങിയിരുന്നു. അന്നു മുതൽ തന്നെ പ്രേക്ഷകർ നിലുവിൻ്റെ വിശേഷങ്ങൾ അറിയുന്നത് ആ അക്കൗണ്ടിലൂടെയാണ്. കുട്ടികൾ വലുതാവുമ്പോൾ അവർക്ക് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം എന്ന രീതിയിൽ തന്നെയാണ് ഇത് പേളിയും ശ്രീനിഷും തുടങ്ങിയിരിക്കുന്നത്. കുട്ടികളുടെ പേര് വെച്ച് തുടങ്ങുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ പ്രേക്ഷകർ അന്ന് വിമർശനമായി പറഞ്ഞിരുന്നു. കുട്ടികളെ വെച്ച് പണമുണ്ടാക്കുന്ന രീതിയിലൊക്കെ തന്നെ അന്ന് നിലു ബേബിയുടെ വാർത്ത വന്നപ്പോൾ എല്ലാവരും പ്രതികരിച്ചിരുന്നു. എന്നാൽ അങ്ങനെ മാത്രമായി ഇതിനെ കരുതണ്ട എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ നിതാര ബേബിക്ക് കിട്ടിയ ഈ സമ്മാനത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. പേളിക്ക് തന്നെ ഇപ്പോൾ മില്യൺ ഫോളോവേഴ്സാണ് ലഭിക്കുന്നത്. ഇനി നിതാര ബേബി നിലു ബേബി വളരുമ്പോൾ അവരുടെ ചിത്രങ്ങൾ കാണാൻ അവർക്ക് വേറെ എവിടെയും പോകണ്ടല്ലോ. അവർക്ക് സ്വന്തമായൊരു അക്കൗണ്ട് തന്നെ അവരുടെ മമ്മി സമ്മാനമായി നൽകിയിട്ടുണ്ട്. ഇതാണ് പേളിക്ക് ആ കുട്ടികൾക്ക് നൽകാൻ പറ്റുന്ന സമ്മാനം. ചിലപ്പോൾ അവർക്ക് സോഷ്യൽ മീഡിയയിലോടൊന്നും താല്പര്യമില്ലായിരിക്കും. അങ്ങനെയാണെങ്കിൽ അവർക്കിത് ഡിലീറ്റ് ചെയ്യാം. എന്ന് തന്നെ ആയാലും അവരുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കാണാൻ സാധിക്കുന്നത് അവർക്കും ഒരു സന്തോഷമായിരിക്കും. നമ്മുടെ പണ്ട് കാലങ്ങളിൽ ആൽബങ്ങളിൽ നമ്മുടെ കുട്ടിക്കാലത്തെ ചിത്രങ്ങൾ കാണുന്നത് പോലെ തന്നെ അവർക്കിതും സന്തോഷമായിരിക്കും. നിതാരയ്ക്കും ഇത് നൽകിയത് നന്നായി എന്നും ഞങ്ങൾക്കും നിതാര ബേബിയുടെയും നിലു ബേബിയുടെയും അക്കൗണ്ടുകൾ കാണാമല്ലോ എന്നും ഇതിലൂടെ ചിത്രങ്ങൾ കാണാമല്ലോ എന്നുള്ള സന്തോഷമാണെന്നും പ്രേക്ഷകർ പറയുന്നു. നിലു ബേബിയെ പോലെ തന്നെ നിതാര ബേബിയും പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. പേളിയുടെ ജീവിതത്തിൽ രണ്ട് മാലാഖ കുഞ്ഞുങ്ങളാണ് വന്നതെന്നും നിലു ബേബിയെ പോലെ തന്നെയാണ് നിതാര ബേബിയെന്നും ഈ ചിത്രങ്ങൾ കണ്ട് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ നിതാര ബേബിക്ക് ആശംസകളുമായി എത്തുന്നത്. നിതാര ബേബിയുടെ നൂലുകെട്ട് കഴിഞ്ഞ ചിത്രങ്ങളൊക്കെ തന്നെയും ഇതുവരെ പോസ്റ്റ് ചെയ്ത് തീർന്നില്ല. ഇപ്പോഴും പ്രേക്ഷകർ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എത്ര കണ്ടാലും മതിവരില്ല ഈ കുട്ടികളുടെ മുഖമെന്നാണ് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നത്. നിലു ബേബിയെ പോലെ തന്നെയാണ് നിതാര ബേബിയെന്നും പ്രേക്ഷകർ പറയുന്നു. അതുപോലെ തന്നെയാണ് നിതാര ബേബിക്കും ഇനി ഞങ്ങൾ സ്നേഹം നൽകുമെന്നും നിലുവിന് നൽകിയിരിക്കുന്ന സ്നേഹത്തിന് ഒരു കുറവും കൂടാതെ തന്നെ നിതാര ബേബിയെ ഞങ്ങൾ സ്നേഹിക്കുമെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ സ്നേഹം ഇപ്പോൾ ഇവർ ലൈക്കായി തന്നെ നൽകുന്നുണ്ട്. ഇതിനോടകം തന്നെ നിരവധി ഫോളോവേഴ്സിനെ നേടിക്കഴിഞ്ഞു നിതാര ശ്രീനിഷ് എന്ന നിതാര ബേബിയുടെ പുതിയ അക്കൗണ്ട്. ഈ അക്കൗണ്ടും pearle തന്നെയാണ് നോക്കുന്നത്. നിലു ബേബിയുടെ അക്കൗണ്ടിൽ അങ്ങനെ സ്ഥിരമായി ചിത്രങ്ങൾ വരാറില്ല എന്നും pearle കൂടുതൽ ചിത്രങ്ങൾ ഇനി പോസ്റ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും നിരവധി പേർ പറയുന്നു. ഇനി എന്തായാലും നിതാര ബേബിയുടെ ചിത്രങ്ങൾ ഇതിലൂടെ കാണാമെന്നുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.